വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാഞ്ചീപുരം പട്ട്. കാഞ്ചീപുരം എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് നല്ല കാഞ്ചീപുരം പട്ട് സാരികളായിരിക്കും അല്ലേ? പല വർണ്ണങ്ങളിൽ കാലാകാലങ്ങളായി സ്ത്രീകളുടെ മനസ്സ് കീഴടക്കുന്ന പട്ടുസാരികൾ. കാഞ്ചീപുരത്തെ പലരും അറിയപ്പെടുന്നത് തന്നെ പട്ടിൻ്റെ നാട് എന്നാണ്. വൈവിധ്യങ്ങളുടെ നാട് കൂടിയാണ്. സമ്പന്നമായ സംസ്കാരവും പരമ്പരാഗതമായി കൈമാറിക്കിട്ടിയ വാസ്തുവിദ്യകളുടെയും നേർക്കാഴ്ചകളുമെല്ലാം നിറഞ്ഞ അതിമനോഹരമായ ഒരു നാടാണ് കാഞ്ചീപുരം. മനോഹരമായ പട്ടുസാരികൾക്കൊപ്പം കൊത്തുപണികൾ നിറഞ്ഞ കാഞ്ചീപുരം പ്രസിദ്ധമാണ്. ഒരു യാത്ര പോയി പട്ടിൻ്റെ വഴിയിലൂടെ. അപ്പോൾ എനിക്ക് തോന്നി പട്ടുസാരി വാങ്ങിയാലോ എന്ന്. അങ്ങനെ പട്ടുസാരി വാങ്ങാനായിട്ട് കയറി 3 പട്ടുസാരികൾ വാങ്ങി. അതിൽ രണ്ടെണ്ണം കാണിക്കുന്നുണ്ട്. നല്ല എനിക്കിഷ്ടപ്പെട്ട സാരിയാണ് വാങ്ങിയത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്ന് നോക്കുക. കാഞ്ചീപുരത്ത് പോവുകയാണെങ്കിൽ എല്ലാവരും പട്ടുസാരി വാങ്ങണം. നല്ല മനോഹരമായ പട്ടുസാരികളാണ്.